നമസ്കാരം. കണ്ടൽക്കാടുകൾ ജൈവ വൈവിധ്യത്തിന് പ്രസിദ്ധമാണ്. കണ്ടൽക്കാടുകളിൽ ജീവിക്കുന്ന ജീവികളെപ്പറ്റി ചെറിയൊരു വിവരം നിങ്ങളുമായി പങ്കുവെക്കുവാൻ ഈ അവസരം ഞാൻ വിനിയോഗിക്കുകയാണ്. ചെറുവണ്ടുകൾ മുതൽ കടുവ വരെയുള്ള വമ്പൻ മൃഗങ്ങൾ വരെ ജീവിക്കുന്ന വലിയൊരു ആവാസ വ്യവസ്ഥയാണ് കണ്ടൽക്കാട്. പലതരത്തിലുള്ള ജീവികളാണ് ഇവിടെ അധിവസിക്കുന്നത്. അതിൽ പ്രധാനികൾ ജലജീവികളാണ്. കണ്ടൽക്കാടുകളിൽ ഞണ്ടുകൾ, കൊഞ്ചുകൾ, പലതരം മീനുകൾ, കക്ക, പാമ്പ് തുടങ്ങിയവ ഉൾപ്പെടുന്നു. ഒരു വെള്ളത്തിൽ ജീവിക്കുന്ന ഒരുതരം ഞണ്ടാണ് ഹെർമിറ്റ് ക്രാബുകൾ. അവ കണ്ടൽ പ്രദേശങ്ങളിലാണ് കൂടുതൽ കാണപ്പെടുന്നത്. കട്ടിയുള്ള പുറന്തോടാണ് ഈ ഞണ്ടുകളുടെ പ്രത്യേകത. അതുപോലെ തന്നെ പലതരം വണ്ടുകൾ, ചെറുപ്രാണികൾ കണ്ടലുകളെ ആശ്രയിച്ച് ജീവിക്കുന്നുണ്ട്. കണ്ടലുകളുടെ തളിരുകളിൽ മുട്ടയിട്ട് ജീവിക്കുന്ന ഒരിനം വണ്ടാണ് ബേറിംഗ് ബിറ്റിലുകൾ. കണ്ടൽക്കാടുകളിൽ സ്ഥിരം കാണപ്പെടുന്ന മറ്റൊരു ജീവിയാണ് പക്ഷികൾ. വിവിധതരം പക്ഷിവർഗങ്ങൾ, dusky honey eater, mangrove heron ഇവയൊക്കെ ഉദാഹരണങ്ങളാണ്. മറ്റൊരു കൂട്ടരാണ് വവ്വാൽ. ഫ്ലൈയിങ് ഫോക്സ് എന്ന വവ്വാൽ കണ്ടൽക്കാടുകളിൽ മാത്രം കാണപ്പെടുന്നു. പലതരം പാമ്പുകളുണ്ട്. വിഷമുള്ളതും വിഷമില്ലാത്തതുമായ പാമ്പുകൾ കണ്ടൽക്കാടുകളിൽ ജീവിക്കുന്നുണ്ട്. പെരുമ്പാമ്പ്, മൂർഖൻ, അണലി തുടങ്ങിയവയൊക്കെ കണ്ടൽ പ്രദേശത്ത് ധാരാളമുണ്ട്. ഉടുമ്പ് വർഗങ്ങൾ, മാംഗ്രോവ് മോണിറ്റർ, റസ്റ്റി മോണിറ്റർ ഈ വർഗത്തിൽപ്പെട്ട ഉടുമ്പുകൾ കണ്ടൽക്കാടുകളിൽ ജീവിക്കുന്നു. ചെറിയ പ്രാണികൾ, മീൻ, ഞണ്ട്, പക്ഷികൾ തുടങ്ങിയവയാണ് ഈ ഉരഗങ്ങളുടെ, ഈ ഉടുമ്പ് വർഗത്തിലുള്ള ജീവിയുടെ ആഹാരം. ദേശാടനക്കിളികൾ കണ്ടൽക്കാടുകളിൽ ധാരാളം കാണുന്നുണ്ട്. അതുപോലെ തന്നെ നീർക്കാക്കകൾ, കടൽക്കാക്കകൾ, കാട്ടുകോഴി തുടങ്ങിയ പക്ഷികൾ കണ്ടൽക്കാടുകളിൽ ജീവിക്കുന്നവയാണ്. തവളകൾ, പുഴുക്കൾ, ആമകൾ, മണ്ണിരകൾ, കക്ക തുടങ്ങിയവ കണ്ടൽക്കാടെന്ന ആവാസ വ്യവസ്ഥയുടെ ഭാഗമായി ജീവിക്കുന്ന ജീവിവർഗമാണ്. മാംഗ്രോവ് യെല്ലോ വാർബ്ലർ, നൈൽ മുതല, കടലാമ, സന്യാസി ഞണ്ട്, flying fox, raccoon, Tonkin leaf monkey, Bengal കടുവ, യൂറോപ്യൻ നീർനായ തുടങ്ങിയവ കണ്ടൽക്കാടുകളിൽ ജീവിക്കുന്ന മൃഗങ്ങളാണ്.
അതുപോലെ തന്നെ blue eared kingfisher, grey headed fish eagle എന്നിവ കണ്ടൽക്കാടുകളിൽ കാണപ്പെടുന്ന പക്ഷിവർഗമാണ്. ഗംഗാ ഡോൾഫിൻസ് സുന്ദർബൻ ചതുപ്പ് നിലങ്ങളിൽ കാണപ്പെടുന്ന ഡോൾഫിനാണ്. ജാവൻ കാണ്ടാമൃഗവും ഗംഗാൾ ഡോൾഫിനും വംശനാശ ഭീഷണി നേരിടുന്ന മൃഗങ്ങളുടെ പട്ടികയിൽപ്പെടുന്നതാണ്. ക്യാപ്പിഡ് ലോങ്കർ എന്ന കുരങ്ങ്, ബംഗാൾ വെരുക് തുടങ്ങിയവ വംശനാശ ഭീഷണി നേരിടുന്ന സസ്തനിവർഗമാണ്. ഇവയൊക്കെയാണ് കണ്ടൽക്കാടിനെ ആശ്രയിച്ച് കഴിയുന്ന ജീവിവർഗങ്ങൾ, മനുഷ്യരെ കൂടാതെ. ഈ ഒരു ചെറിയ വിവരം നിങ്ങളുമായി പങ്കുവെക്കുന്നു. നന്ദി, നമസ്കാരം.